ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു പായസം ആയാലോ? ക്യാരറ്റ് പായസമാകാം. ഓണമൊക്കെ അല്ലേ, നമുക്കും ഇന്നൊരു പായസം വെക്കാം. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഓണത്തിനൊക്കെ നമുക്കും ഒരു പായസമൊക്കെ കൂട്ടി സദ്യയൊക്കെ കഴിക്കാം. അപ്പോൾ അത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത്, എന്തെല്ലാമാണ് അതിൽ ചേർക്കുന്നത്, വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. ഇത്രയും ക്യാരറ്റാണ് ഞാൻ ക്യാരറ്റ് പായസം തയ്യാറാക്കാൻ വേണ്ടി എടുത്തു വച്ചിരിക്കുന്നത്. ഇത് ഏകദേശം ഒരു നാനൂറ് ഗ്രാമുണ്ട്. ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞ് സ്ലൈസ് ചെയ്തെടുക്കാം. ക്യാരറ്റ് മുഴുവനും സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചൂടായ ഉരുളിയിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇതുപോലെ ഇട്ട് കൊടുക്കാം ചൂടായ നെയ്യിലേക്ക്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. ഇനി ഒരു നൂറ് ഗ്രാം ചവ്വരിയാണ് ഇത്. ഇത് വെള്ളത്തിലിട്ട് കുതിർത്ത് നന്നായിട്ട് വേവിച്ചെടുത്തതാണ്. അപ്പോൾ അതും കൂടി നമുക്കിതിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ക്യാരറ്റും ചവ്വരിയും എല്ലാം കൂടി ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇനി നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. അര ലിറ്റർ പാലാണ് ഞാൻ ഒഴിക്കുന്നത്. ഇതിൽ തിളപ്പിച്ച പാല് തിളപ്പിച്ച് വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ഒഴിക്കാം, ഇങ്ങനെ വേണമെങ്കിൽ ഒഴിക്കാം. ഇനി പാലൊഴിച്ച് കഴിഞ്ഞാൽ കട്ടിയാകാതെ നമ്മളിതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം. പാലൊഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കട്ടിയാകും, അപ്പോൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇനി ശർക്കര പാനി ഒഴിച്ച് കൊടുക്കാം. ഞാനൊരു അര കിലോ ശർക്കരയുടെ പാനിയാണ് ഈ ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഇനി മധുരം കൂടുതലോ കുറവോ വേണമെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. ചിലർക്ക് കുറച്ച് മധുരം കുറച്ച് മതി, ചിലർക്ക് കുറച്ച് കൂടുതൽ വേണം. അപ്പോൾ എങ്ങനെയാണോ നമ്മുടെ ഇഷ്ടം അതനുസരിച്ച് നമുക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പിന്നെ നമ്മൾ കൈവിടാതെ ഇങ്ങനെ ഇളക്കണം. ശർക്കരപ്പാനി ഒഴിച്ച് കഴിഞ്ഞാൽ വേഗം കട്ടിയാകും. ശർക്കരയൊക്കെ ഒഴിച്ച് കഴിഞ്ഞ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കാം. ഇത് നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി, തികച്ചും ഓപ്ഷനാണ്. ഇത് ഒഴിച്ച് കഴിഞ്ഞ് നന്നായിട്ട് ഇളക്കാം. ഇനി ഇച്ചിരി ഒരു ടീസ്പൂണ് ഏലക്കാപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഈ ഏലക്കാപ്പൊടിയും കൂടെ ഇട്ട് കഴിയുമ്പോൾ പായസത്തിൻ്റെ നല്ല മണം വരാൻ തുടങ്ങും. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമുക്കിനി ഫ്ലെയിം ഓഫാക്കാം. ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇനിയും നമുക്ക് കാഷ്യും മുന്തിരിയും വറുത്തിടാം. അതിനുവേണ്ടി ചൂടായ ചട്ടിയിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കാം. നെയ്യൊന്ന് നന്നായിട്ട് ചൂടാവട്ടെ. ചൂടായ നെയ്യിലേക്ക് ഇത്രയും കാഷ്യൂ ഇട്ട് കൊടുക്കാം.
ഇച്ചിരി മുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കാം.
ഇനി കാഷ്യൂ മുന്തിരിയും നെയ്യിലിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം.
ഈ കാഷ്യൂ മുന്തിരിയും ചേർക്കുമ്പം പായസം ടേസ്റ്റ് ഉണ്ടാവും. വറുത്ത കാഷ്യൂ മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ ക്യാരറ്റ് പായസം റെഡിയായി. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇരിക്കും തോറും തണുക്കും തോറും നല്ല കട്ടിയാകും. ക്യാരറ്റ് പായസം തയ്യാറായിട്ടുണ്ട്. ഓണമൊക്കെ ആകുമ്പോഴത്തേനും നമുക്കൊരു ക്യാരറ്റ് പായസവും കൂടെ വയ്ക്കാം അല്ലേ? എന്തെല്ലാം പായസമാണ് ഓണമൊക്കെ ആകുമ്പോൾ നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിലൊന്ന് ഈ പ്രാവശ്യം ക്യാരറ്റ് പായസം ആയിക്കോട്ടെ. അപ്പം എല്ലാവർക്കും ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണേ. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.